ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതാ 2 ദിവസത്തിന് ശേഷം താക്കുന്ന ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മളെ ബ്രഹ്മക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി വലിപ്പമൊക്കെ വെച്ച് വാലൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഞാൻ പറഞ്ഞില്ല കളറ് ഒക്കെ വരുന്നുണ്ടെന്നല്ല. അപ്പോൾ 2 ബ്രഹ്മക്കോഴിയുടെ കുഞ്ഞുങ്ങൾക്ക് വൈറ്റ് തന്നെയാന്ന് തോന്നുന്നുണ്ട്, വേറെ കളറൊന്നും വന്നിട്ടില്ല. ബാക്കിയുള്ളതിനൊക്കെ ഒരു ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ മെയിനായിട്ട് വീഡിയോ ഇല്ലാഞ്ഞെന്ന് വെച്ചാൽ ഫോണ് കറക്റ്റായിട്ട് കൈ കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ എക്സാമും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവർക്ക് ക്ലാസ്സും ഇതൊക്കെ കാണുകയും വേണം. പിന്നെ ചെറുതായിട്ട് ചാർജറിന് കംപ്ലൈൻ്റ് ആയി, ചാർജ് മെല്ലനെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് 2 ദിവസം ഞാൻ ഇല്ലാഞ്ഞത്. പിന്നെ നമ്മളെ ചക്കരമോക്ക് നല്ലതുപോലെ പനിയൊക്കെ ആയിരുന്നു, പിന്നെ അതിന് നേരം കിട്ടിയില്ല. ഇന്നിപ്പോൾ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ 2-3 ദിവസം മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ നമുക്ക് ഒരു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ കമൻസ് എന്തോന്ന് വന്നത്, ഈ താടിക്കോഴികൾ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻസ് വന്ന്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ കോഴിനെ വളർത്തിയിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും നമ്മളെ വീട്ടിൽ കോഴികൾക്ക് അസുഖങ്ങൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ പറയാന്നല്ലാതെ ഈ താടിക്കോഴി ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ താടിക്കോഴിനെ കുറിച്ചിട്ട്. അപ്പം നമ്മളെ വീട്ടിൽ ഇത് ഇവർ ഒരു 6-7 6 മാസമൊക്കെ കഴിഞ്ഞ കോഴികളാട്ടോ ഇവർ. അപ്പോൾ ഇവർക്കിപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ താടിക്കോഴി. അപ്പോൾ ഞാൻ ഇവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു വെറൈറ്റി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച്, നമ്മൾ ഇവിടെ കാണാത്ത ഒരു ഇത് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച്. ഞാൻ സാധാരണ കോഴികളിൽ ഇങ്ങനെ കാണാറില്ല, ഈ ഒരു താടീൻ്റെ അവിടെ ഇങ്ങനെ കാണാറില്ല. പക്ഷെ ഞാൻ ഈ ഒരു 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റിലൂടെ ആട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ശരിക്കും അവർക്ക് ആ ഒരു ഇതുണ്ട്. ഞാൻ അതിന് മുമ്പേ ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ ഞാൻ അത്ര അങ്ങോട്ട് എടുത്തില്ല. അപ്പോൾ താടിക്കോഴി തന്നെ ഞാൻ ഇപ്പോൾ അടുത്ത് 2 ദിവസം മുമ്പ് ഞാൻ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തപ്പോൾ സത്യം പറയുകയാണെങ്കിൽ താടിക്കോഴി ഇങ്ങനെ ഇതേപോലെ താടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിട്ട് അടിയിൽ ഇങ്ങനെ കുറച്ചധികം തൊപ്പയൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊന്നും സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല. ഇവിടെ ഇപ്പോൾ ഒരു 6 7 കോഴികളാട്ടുള്ളത് ഇതേപോലെ. അപ്പോൾ ഒരു പൂവനും ഉണ്ട്, പിന്നെ ഒരു പൂവനാട്ടോ ഇതിൽ ഈ ഒരു താടി വരുന്നൊരു പൂവനുണ്ട്, ഒരു ഗ്രേ കളറിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് അത് ഇട്ടതിന് ശേഷം, അത് അവർ കമൻ്റായിട്ട് വിട്ടതിന് ശേഷം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ഒരു വീഡിയോ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സമയം കിട്ടാത്തതുകൊണ്ടും ഈ നമ്മളെ ഈ ഒരു ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പം എന്തായാലും ഇവരാകെ ആരും വെച്ചിരുന്നില്ല കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആകെ രാവിലെ തന്നെയാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചൊന്നുമില്ല. അപ്പം മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞു വെച്ചതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ ഇവരെ ഫസ്റ്റ് തന്നെ ഇവരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കൂട്ടുന്ന് പുറത്തിറങ്ങാനുള്ള ഒരു തന്ത്രപ്പാടിലാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് കറക്റ്റായിട്ട് വെച്ചിരുന്നില്ല. അപ്പം ഞാൻ ചക്കരമോൾ ഇനി മക്കളുള്ള സമയത്ത് ഞാൻ അവരുടെ അടുത്ത് അവർ കറക്റ്റ് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാക്കി നിങ്ങൾക്കൊക്കെ കണ്ട സംഭവം മനസ്സിലാവും. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് ഫോണൊക്കെ തിരിച്ച് ഫ്രണ്ട് ക്യാമറ ഒക്കെ ആക്കിയിട്ടൊക്കെ കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്.
അപ്പോൾ ഞാൻ മക്കളുള്ള സമയത്ത് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുമല്ല, അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് അറിയാനൊരു ആകാംക്ഷ കേട്ടോ. പിന്നെ ഞാനൊരു പറഞ്ഞില്ലേ പൂവന്, ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ സെപ്പറേറ്റ് വോയിസ് കൊടുത്തിട്ടാട്ടോ വോയിസ് ഇടുന്നത്. എന്ന് വെച്ചാൽ അവർ ഇവർ ആകെ ഒച്ചപ്പാടാട്ടോ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. ഇവർ കൂട് തുറന്നിട്ട് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഒരു ഒച്ചപ്പാട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത അറിയാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്താണ് താടിക്കോയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, അല്ലെങ്കിൽ ഏത് ബ്രീഡാണ്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല അതിനെ കുറിച്ചിട്ട്. അപ്പം താടിക്കോയിനെ എനിക്ക് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇതിൻ്റെ പ്രത്യേകത ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് മാത്രമായിട്ട് നമ്മൾ കോഴികളെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ കോഴി ഉണ്ടോ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇതെങ്ങനെയാണ് ഇവിടെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാട്ടോ ഇവരൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് ഈ ഒരു ബ്രീഡ് നമ്മളെ പരിസരത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവര് അങ്ങനെ എവിടേക്കും പോകലുമില്ല. പിന്നെ എങ്ങനെയാണ് അത് വന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇതുവരെ നമ്മൾ ഈ ഒരു ബാച്ച് ഈ ഒരു കോഴികൾക്കാട്ടോ നമ്മളിങ്ങനെ കണ്ടത്, ഒരു താടി പോലെ ഇങ്ങനെ കണ്ടത്. വേറെ കോഴികൾക്ക് നമ്മൾ ഇതിന്റെ മുമ്പേ ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു ഇത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. പിന്നെ ഇതാട്ടോ ഒരു താടിയുള്ള പൂവൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രേ പൂവനാട്ടോ. ഭയങ്കര ആള്, ഭയങ്കര എന്താ പറയാ, ഭയങ്കരമായിട്ട് ഇപ്പോൾ അറിയാലോ, ഒരു കുറച്ച് പൂവൻ അധികം ഉണ്ടെങ്കിൽ ഇവരാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൊത്തുകൂടലാട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു കോഴിയാട്ടോ ഒരു പ്രത്യേക ഭംഗിയാട്ടോ എന്നെ കാണാൻ. ഒരു ചാര കളറിൽ ഒരു അവിടെ ഒരു കഴുത്തിന് അവിടേക്ക് ഒരു ബ്ലാക്ക് ഒരു ഇത് നല്ല ഭംഗിയാട്ടോ അതിനെ കാണാൻ. ഇപ്പൊ അതിന് ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ള അവരൊക്കെ ഒരു തുണയാട്ടോ ഇവരും. അപ്പൊ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇതറിയാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഒരു തള്ളക്കോയും നമ്മളിപ്പോൾ അടുത്തൊരു അട വെച്ചിട്ടൊരു കോഴി ഉണ്ടായിരുന്നു, ഒരു 7 മുട്ട വെച്ചിട്ട്. അപ്പൊ അത് കുഞ്ഞ് ഇന്നലെ രാത്രി ഞാൻ പോയി നോക്കുമ്പോൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ അടുത്തതായിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിനെയും കൂടി ഇതിലേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നമ്മളെ കുഞ്ഞ് വിരിഞ്ഞത്. പിന്നെ പുറത്തിറങ്ങി ഇവർക്ക് ആകെ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ ആരും ആരും വീഡിയോ എടുക്കാതെ നിൽക്കാതെയായി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അത് മതിയെന്ന് വിചാരിച്ചു. അപ്പൊ ഒരു സംശയം നിങ്ങൾ കണ്ടല്ലോ, അപ്പൊ അതെങ്കിലും കാണിക്കാന്നുള്ളൊരിതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവരെ പിടിച്ചു വെച്ച് വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും എനിക്കില്ല, സാമർഥ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇവരാള് ഭയങ്കരമാരാട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കോഴി വളർത്താൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കോഴി വളർത്തൽ മാത്രമല്ല, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക കോഴി വളർത്തലിലൂടെ എങ്ങനെയെന്നുള്ളതൊക്കെ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും തുടക്കക്കാരൊക്കെ ആകുമ്പോൾ കോഴി വളർത്തൽ ഒരു അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് നമ്മളെ കോഴി വളർത്തൽ. അവർക്ക് കറക്റ്റ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, പ്രത്യേകിച്ച് റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന വീഡിയോയും ചാനലും ഒക്കെ ഒരു ചാനലും കൂടിയാണ് ഈ ചാനൽ, നമ്മുടെ ഈ ഒരു ചാനൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഇത് കമൻറ്റ് എല്ലാവരും ഒന്ന് ഇടണം കേട്ടോ. അറിയെങ്കിൽ എല്ലാവരും ഒന്ന് ഇടണം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.